P S C ഡയറിയിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡാണ്. കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, മികച്ച സിനിമയ്ക്കുള്ള കേരള film critics award Anand Ekarshi സംവിധാനം ചെയ്ത ആട്ടം എന്ന സിനിമയ്ക്ക് ലഭിച്ചു. മികച്ച സിനിമയ്ക്കുള്ള, മികച്ച സിനിമയാണ്, മികച്ച സിനിമയ്ക്കുള്ള Kerala film critics award Anand Ekarshi സംവിധാനം ചെയ്ത ആട്ടത്തിന് ലഭിച്ചു. അപ്പോൾ ആട്ടം എന്ന സിനിമയുടെ സംവിധായകൻ ആനന്ദ് ഏകർഷി. ഇനി മറ്റു പുരസ്കാരങ്ങൾ നോക്കാം. ഫിലിം ക്രിട്ടിക്സ് അവാർഡാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മികച്ച സംവിധായകൻ ആനന്ദ് ഏകർഷിയാണ്, സിനിമ ആട്ടം. അപ്പൊ എന്താണ് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച സിനിമയ്ക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ച സിനിമ ആട്ടം ആണ് അല്ലെ. ഇനി മികച്ച സംവിധായകൻ ആനന്ദ് ഏകർഷി, ആട്ടം എന്ന സിനിമയുടെ സംവിധായകൻ. മികച്ച നടൻ ചോദിച്ചാൽ അത് ബിജു മേനോനും വിജയരാഘവനുമാണ് അല്ലെ. ബിജു മേനോൻ ഗരുഡൻ എന്ന സിനിമയിലെ അഭിനയത്തിന്, വിജയരാഘവന് പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. അപ്പൊ മികച്ച നടനായിട്ട് രണ്ട് പേരെ തിരഞ്ഞെടുത്തി തിരഞ്ഞെടുത്തിട്ടുണ്ട്, ബിജു മേനോനും വിജയരാഘവനും അല്ലെ. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം അല്ലെ. ചിത്രത്തിൽ ആനന്ദ് ഏകർഷി എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹമാണ്. അപ്പൊ നോക്കാം അടുത്തത് മികച്ച നടി ശിവദയാണ്. മികച്ച നടി ശിവദ. ശിവദയുടെ ചിത്രം നിങ്ങൾക്ക് കാണാം. ഇതാണ് ശിവദ എന്ന് പറയുന്നത് അല്ലെ. മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ശിവദയാണ്. അതേപോലെ മികച്ച ഒരാൾ കൂടിയുണ്ട്, സറിൻ ഷിഹാബ്. സറിൻ ഷിഹാബ്, ഈ സറിൻ ഷിഹാബ് ആണ് ഈ കാണുന്നത്. സറിൻ ഷിഹാബ് ആട്ടം എന്ന സിനിമയിലെ നായികയാണ്. ശിവദ ജവാനും മുല്ലപ്പൂവും എന്ന സിനിമയിലെ നായികയാണ്. അപ്പോൾ നോക്കുക, മികച്ച നടൻ ആയിട്ട് രണ്ട് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ബിജു മേനോനും രണ്ട് വിജയരാഘവനും. അതേപോലെ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ശിവദയും സറിൻ ഷിഹാബുമാണ്. സറിൻ ഷിഹാബ്. അടുത്ത സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ശ്രീനിവാസനാണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ക്രിട്ടിക്സ് അവാർഡ് അല്ലെ പുരസ്കാരം ലഭിച്ച ആരാണ്? ശ്രീനിവാസനാണ്. മികച്ച ബാലതാരമായിട്ട് നഫീസ് മുത്താലിയെയും ആവണി ആവൂസിനെയും തിരഞ്ഞെടുത്തു. നഫീസ് മുത്താലി ചാമ എന്ന സിനിമയിലെ അഭിനയത്തിനും ആവണി ആവൂസിന് കുറിഞ്ഞി എന്ന സിനിമയിലെ അഭിനയത്തിനുമാണ് തിരഞ്ഞെടുത്തത്. ഗാന മികച്ച ഗാനരചയിതാവ് കെ ജയകുമാറാണ്. മികച്ച ഗാനരചയിതാവ് കെ ജയകുമാർ. അതുപോലെ സംഗീത സംവിധാനം അല്ലെ, സംഗീത സംവിധാനം അജയ് ജോസഫിനാണ് ലഭിച്ചത്. പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ, പിന്നണി ഗായിക മൃദുല വാര്യർ. അപ്പൊ ഇതാണ് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിനെ കുറിച്ച് നമുക്ക് പഠിക്കേണ്ടത്.